ഷവറിൽ നിന്നും വെള്ളം തലയിലേക്ക് വീണപ്പോഴാണ് ചെയ്തത് അബദ്ധമായി പോയോ എന്നൊരു തോന്നൽ വന്നത്. അവനെ കണ്ടപ്പോൾ ഉള്ളിലെ ദേഷ്യമെല്ലാം കൂടെ ഇരച്ചു പൊന്തിയതാണ്. ആ സമയം വരുണേട്ടൻ്റെ വാക്കുകളൊന്നും മനസ്സിൽ വന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയത് ഒരു പുകമറ പോലെ അല്ല, സ്വപ്നം പോലെ തോന്നുന്നു. ഇനി അവൻ വരുണേട്ടനെ എന്തെങ്കിലും ചെയ്യുവോ? അയ്യോ, ഞാൻ കാരണം വരുണേട്ടൻ. ഉൾക്കിടലത്തോടെ നെഞ്ചിൽ കൈവച്ചു. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു നല്ല ടോപ്പ് എടുത്തിട്ടു. സാരിയൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് തെളിയിച്ചതല്ലേ. ഒരു സംശയം വാള് വെക്കണോ എന്ന് വയറ്റിൽ നിന്നും ഉരുണ്ട് കയറുന്നു. ഈ നാശത്തിന് എങ്ങനെയും കുഴപ്പമുണ്ടായിരുന്നു. ഇറങ്ങിയ പോലെ ബാത്റൂമിലേക്ക് ഓടിക്കയറി. കൊടുവാളാണോ എന്നൊന്നും അറിയാൻ മേല, ഒന്നൊന്നര വാളാണ്. മാളു, നീ ഒരുങ്ങിയില്ലേ? പുറത്തുനിന്നും വരുണേട്ടൻ്റെ ശബ്ദം. സ്വസ്ഥമായി വാള് വയ്ക്കാനും സമ്മതിക്കില്ല, ബ്ലഡി ഫൂൾ. ഒന്നുകൂടെ വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽക്കൽ വെളുക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഇതിനൊന്നും ഇറങ്ങി തിരക്കരുത് കേട്ടോ മോളെ. ഒന്ന് ഇളിച്ച് കാണിച്ചു. ആദ്യമായിട്ടാകുമ്പോൾ ശരീരം റിജക്റ്റ് ചെയ്യുന്നതൊക്കെ ഇരിക്കും. വായ കഴുകി ഒന്ന് നോക്കി. അപ്പോ നീ ഇത് നിർത്താൻ ഉദ്ദേശമില്ലേ പെണ്ണേ? കണ്ണുമിഴിച്ച് നോക്കുന്നു. ആ നോട്ടത്തിൻ്റെ അർത്ഥം കമ്പനി വീട്ടിൽ തന്നെ ആയല്ലോ എന്നോർത്താണ്. ഞാനൊന്ന് ചിറഞ്ഞു നോക്കി. അയ്യോ, ഞാൻ നിർത്തിയ വരുണേട്ടാ, ഇനി എനിക്ക് വേണ്ട. കുടിയന്മാരെ സമ്മതിക്കണം. പട്ടാളത്തിൻ്റെ കഷ്ടപ്പാട് ഇത്രയും നാൾ കണ്ടില്ലെന്ന് നടിച്ചു. പാവം, എത്ര കഷ്ടപ്പെട്ടാണ് ഇത് കുടിക്കുന്നത്. ഷോ, ബെസ്റ്റ് കുടിയൻ ഓഫ് the year award കൊടുക്കണം. നീ വാ താഴോട്ട്, നിന്നെ നോക്കിയിരിക്കുക എല്ലാവരും. വരുണേട്ടാ, അവരോട് പറഞ്ഞോ എന്തേലും? പതിയെ ബട്ടണിൽ പിടിച്ചു വലിച്ചു. ഒരെണ്ണം പൊട്ടി കയ്യിലിരുന്നു. അയ്യോ, നീ ഇതും പൊട്ടിച്ചോ? ഇത് പൊട്ടിച്ചോ എന്ന് ചോദിക്കാൻ എനിക്കെന്താ? നിങ്ങളുടെ ഷർട്ടിന്റെ ബട്ടൺസ് പൊട്ടിക്കലായിരുന്നു പണി. അല്ല പിന്നെ, ഇല്ലാ വചനം പറയുന്നു പാവം കൊച്ചിനെ പറ്റി. ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് രാവിലെ ഇട്ട ഷർട്ട് സ്റ്റാൻഡിൽ നിന്നും എടുത്ത് കയ്യിൽ തന്നു. എന്താപ്പോ അതെടുത്ത് തരാൻ? പതിയെ നോക്കി. ഒന്ന്, പിന്നെ മൂന്ന്. ഇതെന്താ ഒറ്റ സംഖ്യ? ഇടയിലെ ബട്ടൺസ് ഇല്ലേ? ഇതെവിടെ പോയി? അവൾ വായ പൊളിച്ചു നിന്നു. വാ അടുക്കടി. പതുക്കെ വാടച്ചു നോക്കി. എന്നാലും ഇതിലെ ബട്ടണൊക്കെ എവിടെ പോയി? കുറച്ചു മുൻപ് മോള് കാണിച്ച പരാക്രമത്തിന്റെ ബാക്കിയാണ്. എന്നാ പിന്നെ ടീഷർട്ട് വല്ലതും ഇട്ടാ പോരായിരുന്നു. അതാകുമ്പോൾ ബട്ടണും പോകില്ല. എനിക്ക് ഗ്രിപ്പ് കിട്ടിയേനെ. എൻ്റെ പൊന്നു മോള് പോയി ഒരുങ്ങി വാ. കുളിച്ചതിന് തെളിവായി മുടിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെള്ളവുമായി നേരെ താഴേക്ക്. താഴെ ചെന്ന് ഞാനൊന്ന് ചുറ്റും നോക്കി. വെളിവ് വീണപ്പോൾ എന്നെ വരുണേട്ടൻ വീട്ടിൽ കൊണ്ട് ചെന്നാക്കിയോ? അല്ലല്ലോ, ഇത് വരുണേട്ടൻ്റെ വീടാണല്ലോ. ഒന്നുകൂടി കണ്ണടച്ച് തുറന്ന് കൺഫേം ചെയ്തു. ഓ, റോഡിൽ കൂടി പോയവരെ വണ്ടിയിലിട്ട് കൊണ്ടുവന്നോ? നാട്ടുകാർ മൊത്തം ഉണ്ടല്ലോ ഒരടുക്കള കാണാനേ.
എന്നെ കണ്ടത് നമ്മുടെ പോരാളി അടിമുടി നോക്കി. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ നോക്കുന്നത്? ആ കാലൻ അപ്പുവേട്ടൻ മുഴുവൻ വിളമ്പിയോ? എന്നെ പോലെ ബോധമില്ലാത്ത സാധനമാണ്, എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിഞ്ഞൂടാ. നീ ഇവിടെ ഇങ്ങനെ തന്നെയാണോ? പോരാളി കണ്ണുരുട്ടി നോക്കുന്നു. പറഞ്ഞു, മുഴുവൻ പറഞ്ഞു ആ കാലൻ അപ്പുവേട്ടൻ. അമ്മേ, ഞാൻ അത് പിന്നെ ഓർക്കാതെ. ചരിത്ര നാടകങ്ങളിൽ കാണും പോലെ ക്ഷമിക്കൂ മാതാശ്രീ. ഛേ അമ്മേ ക്ഷമിക്കൂ, ഈ മകൾക്ക് മാപ്പ് തരൂ. കൈകൂട്ടി പിടിച്ചുകൊണ്ട് സീരിയൽ നടികൾ കാണിക്കും പോലെ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് താഴേക്ക് നോക്കി നിന്നു. നീ നേരം കെട്ട നേരത്തെ കുളിച്ചതിനെന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? ഏ, അപ്പോ ഇവിടെ നടന്നതൊന്നും അറിഞ്ഞില്ലേ? എൻ്റെ നല്ല ശീലം, ഛേ ദുശീലമായിരുന്നു കാര്യം. വല്ലാണ്ട് പേടിച്ചു. പാവം അപ്പുവേട്ട, നീ അപ്പുവേട്ടനല്ല, എൻ്റെ തങ്കപ്പേട്ടനാണ്. വീട്ടിലോ കുളിക്കില്ല, തല്ലിക്കൊന്നാൽ ഉച്ചയ്ക്ക് വെള്ളം കോരി തലയിലൊഴിക്കും. ദേ സുമേ, നീ നോക്കിക്കേ, ഉച്ചയായപ്പോൾ തലയിൽ കൂടി വെള്ളമൊഴിച്ച് വന്നേക്കുന്നു. അപ്പോഴേക്കും പോരാളി ഉപദേശം തുടങ്ങി. കുളി നന ആദ്യമായി എനിക്ക് ശീലമില്ലാത്ത എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അമ്മയാണെങ്കിൽ റേഡിയോ പോലെ നിർത്താൻ ഉദ്ദേശമില്ല. അല്ലേലും ഓൺ ചെയ്താൽ പിന്നെ ഓഫാക്കാൻ കുറച്ച് പാടാണ്. വെറുതെയല്ല പട്ടാളം വീണ്ടും വീണ്ടും കുടിക്കുന്നത്, മനസ്സമാധാനം കിട്ടാനായിരിക്കും. ഇന്നത്തെ മൂന്നാമത്തെ കുളിയാണെന്ന് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എൻ്റെ ദേവിയെ എന്നാലോചിച്ച് നിൽക്കുമ്പോൾ ദേവദൂതികയെ പോലെ സരോജമ്മ വന്നു. മോള് രാവിലെ കുളിച്ചിട്ട് എൻ്റെ കൂടെ അടുക്കളയിൽ കയറിയതാണ്, ഇപ്പോൾ ഒന്നുകൂടെ കുളിച്ചതായിരിക്കും. ഇത് സരോജമ്മല്ലേ, എൻ്റെ ചുന്ദരി അമ്മയാ. കണ്ടു പഠിക്ക്. ഞാൻ എൻ്റെ പോരാളിയെ ചിറഞ്ഞൊന്ന് നോക്കി. പോരാളി തിരിച്ച് അതുപോലെയൊന്ന് നോക്കി. നിന്നെ പറ്റി തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? അതായിരുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥം. ആ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പിന്നെന്തിനാ മാളു നീ വീണ്ടും കുളിച്ചത്? പോരാളി വിടാൻ ഉദ്ദേശമില്ല. ഞാനൊന്ന് ഞെട്ടി. അത് പിന്നെ ഞാൻ വെറുതെ ഒരു രസത്തിന്. എന്തിനാണെന്ന് പറഞ്ഞ പട്ടാളത്തിന് കൊടുക്കുന്നതിൻ്റെ ബാക്കി എനിക്ക് തരും. എൻ്റെ ചേച്ചി, അവരിന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ചിറ്റ പതുക്കെ അമ്മയെ തോണ്ടിക്കൊണ്ട് മുഖത്തൊരു ചിരിയോടെ വരുണേട്ടനെ നോക്കി. കഥാനായകൻ ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട് ദൂരെ. അയ്യേ, ഞാനൊന്ന് ഞെട്ടി. അതല്ല, അതിൻ്റെ കുളി നേരത്തെ കഴിഞ്ഞു എന്ന് എങ്ങനെ പറയും? പോരാളിയുടെ മുഖത്തേക്ക് വിജൃംഭിച്ചു നോക്കി. ഷോ, സോറി മോളെ, അമ്മ ഓർക്കാതെ വഴക്ക് പറഞ്ഞതാ. എൻ്റെ തോളിലൊന്ന് തട്ടി അമ്മയും ചിറ്റയും അകന്നു നടന്നു. ഛേ, കൈവിട്ടു പോയി. കള്ളു കുടിച്ചത് അറിയുന്നതിലും ഭേദം ഇത് തന്നെയാണ്. നേരെ വരുണേട്ടനെ നോക്കിയത് ആ ചമ്മലങ്ങ് പോയി. അതിലും വലിയ എക്സ്പ്രഷനാണ് ആ മുഖത്ത് മിന്നിമായുന്നത്. വണ്ടിയിൽ പെറുക്കിയിട്ട് കൊണ്ടുവന്ന നാട്ടുകാരെ മുഴുവൻ ഓടി നടന്ന് പരിചയപ്പെടുത്തുന്നു പട്ടാളം. നേരെ ചൊവ്വെ ഇവരെ ഒന്നും ഞാൻ പോലും കണ്ടിട്ടില്ല. ഇതൊക്കെ ആരാണാവോ? എടി കൊച്ചേ, ഇതെന്താ മറ്റൊരു അപശബ്ദം? തിരിഞ്ഞൊന്ന് നോക്കി. നടുമുറിയിലെ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു അമ്മൂമ്മ. അച്ഛൻ്റെ വകയിലുള്ള അപ്പച്ചിയുടെ മോളുടെ ഭർത്താവിൻ്റെ കുഞ്ഞമ്മയുടെ അമ്മൂമ്മയായി വരും.
അവർക്ക് ഞാനുമായുള്ള ബന്ധം എന്ത്? ഛേ, ഒരു നിമിഷം പി എസ് സി ക്ലാസ് ആണെന്ന് വിചാരിച്ചു. അല്ലേലും ഇവിടെ വന്ന എല്ലാത്തിനെയും പെറുക്കി കൂട്ടിയാൽ പി എസ് സിക്ക് ബ്ലഡ് റിലേഷൻ്റെ മിനിമം അൻപത് ചോദ്യം കിട്ടും. എന്താ അമ്മൂമ്മേ, ഇനി ബാത്റൂമിൽ വെള്ളമില്ലേ? കോരിക്കൊണ്ട് കൊടുക്കേണ്ടി വരുമോ? കൊച്ചെ, ഈ ചെറുക്കന് വീട്ടുകാരും കുടുംബക്കാരൊന്നും ഇല്ലേ? കുടുംബത്തിനാരെയും കണ്ടില്ലേ ഇവിടെ? കുടുംബക്കാരെ ഒന്നും അടുപ്പിക്കാത്ത ഇനങ്ങളാണെന്ന് തോന്നുന്നു. ഒരു വക മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരല്ലേ കൊച്ചേ? ഇത്രയും കുനിഷ്ട് കണ്ടുപിടിച്ച് അത് ചോദിച്ചു കഴിഞ്ഞു. മാമനോടൊന്നും ഛേ അമ്മൂമ്മയോടൊന്നും തോന്നല്ലേ മക്കളെ എന്ന ഭാവത്തിലൊന്ന് നിവർന്നു നിന്നു. ഈശ്വര, എത്രയോ നല്ലവരായ ആൾക്കാരെ കൊണ്ടുപോകുന്നു. ഇതിനെയൊന്നും അവിടെയും വേണ്ടേ? മനസ്സമാധാനത്തോടെ പോകുന്ന കാലിൻ്റെ കുടുംബജീവിതം കൂടി തകർക്കും. വെറുതെ അല്ല അങ്ങേര് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്തത്. ബന്ധുക്കാരൊന്നുമില്ലേ കൊച്ചേ? തള്ള വിടാൻ ഉദ്ദേശമില്ല. ഉണ്ടമ്മൂമ്മേ, എല്ലാവരും ഉണ്ട്. പക്ഷേ ആർക്കും വരാൻ സമയവുമില്ല. എല്ലാവരും വിദേശത്തല്ലേ. വരുണേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ അമേരിക്കൻ പ്രസിഡന്റ് വലം കൈയാണ്. പുള്ളിയില്ലേല് അത് ഞാൻ ആഹാരം പോലും കഴിക്കില്ല. പ്രസിഡന്റ് കൂടെ ഉക്രൈനിൽ ടൂറ് പോയിരിക്കുക, വല്യച്ഛനും കുടുംബവും. എൻ്റെ ഭഗവാനെ, അങ്ങേരേതോ വാർഡ് മെമ്പറാണെന്നാ കേട്ടത്. അങ്ങനെ തള്ളി തള്ളി മുന്നോട്ട് പോകുമ്പോൾ വല്യമ്മ വാ പൊളിച്ച് നിൽക്കുന്നു. അമ്മുമ്മേ ഒന്നുകൂടെ വിളിച്ചു. മോളെ. ഓ ചത്തില്ലേ, ഞാൻ വിചാരിച്ചു എൻ്റെ തള്ളിൽ കാഞ്ഞു പോയെന്ന്. വലിയ ആൾക്കാരാണല്ലോ എല്ലാവരുമല്ലേ. ആ ചെറുക്കനെ കണ്ടാ അറിയാം നല്ല കല ഉള്ള ചെറുക്കനാണെന്ന്. ഏതു കല? ദൈവമേ, ഞാൻ അറിയാതെ ഏതു കലയായി അങ്ങേർക്ക് അവിഹിതം? ഓ ഐശ്വര്യം, അതായിരിക്കും ഉദ്ദേശിച്ചത്. അമ്മൂമ്മ പോയി ആഹാരം കഴിക്കൂ. പതിയെ തള്ളി പുറത്തേക്ക് വിട്ടു. ഇനി എനിക്ക് തള്ളാനുള്ള അമ്പിയാറില്ല. ദേ വരുന്നു ചിക്കുവും ചിമ്മും. എന്നെ കെട്ടിച്ചു വിട്ടതിൻ്റെ ഒരു സങ്കടവും ഇല്ല തെണ്ടികളുടെ മുഖത്ത്. വന്നപ്പോഴേ ഒരു ട്രിപ്പ് മൂഡ് അടികഴിഞ്ഞ് വരികയാണ്. എൻ്റെ പിള്ളേരല്ലേ, പുറകെ കുട്ടേട്ടനുണ്ട്. കുട്ടേട്ടാ, ഈ വന്നവരൊക്കെ ആരാ? ആ എനിക്കറിഞ്ഞൂടാ. ഒരു ബസ് ഫുള്ളുള്ള ആളുണ്ട് പുറത്ത് പന്തലിൽ. വഴിയിൽ ചുമ്മാ നിന്നവരെ വരെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിന്? സെലിംകുമാർ നിൽക്കും പോലെ നിന്നു ഞാൻ. നീ വന്നേ, വേറൊരു കൂട്ടം കാണിക്കാം. കുട്ടേട്ടൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഓടി. അവിടെ ചെന്ന് എനിക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയായി. നാട്ടിലെ ആസ്ഥാന കൊടിയൻ പട്ടാളത്തിൻ്റെ ഗോഡ് ഫാദർ വരുണേട്ടൻ്റെ തോളിൽ കൈയിട്ട് ഗത പറയുന്നു. ആസ്ഥാന തള്ളിസ്റ്റ് എന്ന് പദവി ചാർത്തി കൊടുത്തിട്ടുണ്ട്. പഴയ ക്യാപ്റ്റനാണ്. When I was in Dehradun തുടങ്ങിയ പിന്നെ നിർത്തൂല. വരുണേട്ടൻ ചാടിപ്പോകാതിരിക്കാനേ കൈ നല്ല പോലെ മുറുകെ പിടിച്ചിട്ടുണ്ട് ക്യാപ്റ്റൻ അങ്കിൾ. പച്ചാളം ഭാസി പോലും കണ്ടു പഠിച്ചിട്ടില്ലാത്ത തരം രസങ്ങൾ വരുണേട്ടൻ്റെ മുഖത്തുകൂടി പോകുന്നുണ്ട്. അവസാനം ഒരു രസം അങ്ങേര് പുറത്തെടുത്താൽ ക്യാപ്റ്റൻ ഡെറാഡൂണിൽ ചെന്ന് നിൽക്കൂ. അങ്ങേര് രണ്ടും കൽപ്പിച്ച് സഹിച്ചിരിക്കുകയാണെന്ന് മുഖം കണ്ടാലറിയാം.
കുട്ടേട്ട, നിങ്ങൾ എന്ത് നോക്കിയിരിക്കുക? ആ പാവത്തിനെ അവിടെ നിന്നും രക്ഷിച്ചൂടെ? കുട്ടേട്ടൻ്റെ നേരെ തിരിഞ്ഞു ഞാൻ. ആ, എന്നിട്ട് വേണം അങ്ങേരെ എന്നെ പിടിച്ച് അവിടെ ഇരുത്താന്. വല്ലപ്പോഴും അല്ലേ അളിയനും കേൾക്കട്ടെ ഇതൊക്കെ. പോ അവിടുന്ന്. കുട്ടേട്ടനെ കൊഞ്ഞനം കുത്തി നേരെ വരുണേട്ടൻ്റെ അടുത്തേക്ക്. വരുണേട്ടാ, അകത്തേക്കൊന്ന് വരൂ, ഒരു കാര്യം പറയാനുണ്ട്. പറഞ്ഞു തീരും മുൻപ് വരുണേട്ടൻ ചാടി എഴുന്നേറ്റു. ഓ, വരുന്ന മാളു. മോനെ, ബാക്കി കഥ അങ്കിൾ വിളിച്ചു കൂവി. അപ്പു ഒന്നിങ്ങ് വന്നേ. വരുണേട്ടൻ വിളിച്ചതും ഫുഡ് വിളമ്പുന്ന അപ്പുവേട്ടൻ ഓടി വന്നു. ദേ അപ്പുവേട്ടനോട് പറ ബാക്കി കഥ. നൈസായിട്ട് അപ്പുവേട്ടനെ പിടിച്ചിരുത്തി വരുണേട്ടൻ. എൻ്റെ പൊന്നു മാളു, നിന്നെ വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചു. എന്ത് വരുണേട്ടാ? ഞാൻ അത്ഭുതത്തോടെ നോക്കി. അല്ല, ഒരു നാട് മുഴുവൻ തലക്കോളം പിടിച്ചതിന് ഞാൻ ആദ്യം കാണുകയാ. വെളിവുള്ള ആരേലും ഉണ്ടോ നിന്റെ നാട്ടില്? അല്പം ദേഷ്യത്തിൽ മുണ്ട് മടക്കി കുത്തി അകത്തേക്ക് പോയി. ക്യാപ്റ്റൻ അങ്കിളിനോടുള്ള ദേഷ്യമാണ്. ചുറ്റുമൊന്ന് നോക്കി ആരും കണ്ടില്ല എന്ന് മനസ്സിലാക്കി ഞാനും അകത്തേക്ക് കയറി. അടുക്കളയിലുണ്ട് പെൺപടകളെല്ലാവരും നിന്ന് തിരിയാൻ കഴിയാത്ത തരത്തിലുണ്ട്. ഇതത് മാത്രം കാണാം. ഇടയിലൂടെ നുഴഞ്ഞു കയറി എല്ലാം കൂടെ ഒരു സരോജാമ്മയെ ഞെക്കിക്കൊന്നു. പാവം, ആരൊക്കെയോ എന്തൊക്കെയോ ചോദിക്കുന്നതിന് എന്തൊക്കെയോ ഉത്തരം പറയുന്നുണ്ട്. ചിറ്റേ, ഇവരെ എല്ലാവരും കൂടി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു? പതുക്കെ ചിറ്റയുടെ കാതിൽ ചോദിച്ചു. അതൊക്കെ നാട്ടു നടപ്പാ മാളു. പിന്നെ നിന്റെ അച്ഛനാണ് എല്ലാത്തിനെയും വലിച്ചു പൊക്കി കൊണ്ടുവന്നത്. അല്ലേലും എനിക്ക് പണി തരാനുള്ളതിൽ പട്ടാളത്തിൻ്റെ മെയിൻ പണി. ഇത് ചതിയായി പോയി. നഖം കടിച്ചുകൊണ്ട് കൂടി നിന്ന അംബാസിഡറൊക്കെ ഒരു വശത്തേക്ക് ഒതുക്കിയിടയിൽ കൂടി നിരങ്ങി പുറത്തിറങ്ങി. രേവതി ചേച്ചി താടിക്കും കൈ കൊടുത്ത് ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്. ചേച്ചി പതുക്കെ തോണ്ടി. ഞാൻ നിന്നോട് മിണ്ടൂല. മുഖം തിരിച്ചിരുന്നു. ഏ, ഞാനെന്തു ചെയ്തു? ചേച്ചി എന്തിനാ എന്നോട് മിണ്ടാതിരിക്കുന്നേ? നീ കള്ളു കുടിച്ചില്ലേ? ഓ, അപ്പുവേട്ടൻ പറഞ്ഞു അല്ലേ? ചേച്ചി, ഞാൻ അതറിയാതെ. നീ എന്തിനു ഒറ്റയ്ക്ക് കുടിച്ചേ? എനിക്കും വേണം. ചിണുങ്ങിക്കൊണ്ടെൻ്റെ മുഖത്തേക്ക് നോക്കി. തള്ളേ, ഞാൻ ചിക്കൻ ബിരിയാണി അല്ല കഴിച്ചത്, കള്ളാണ്. ആ നാട്ടിൽ ചെന്നതോടെ ഇതിൻ്റെ ബോധം പോയോ? അതല്ല മാളു, ഒരുപാട് നാളായി എൻ്റെ ആഗ്രഹമാണ്. വരുണേട്ടനെ എനിക്ക് പേടിയാ. അപ്പുവേട്ടനോട് പറഞ്ഞപ്പോൾ തല്ലാൻ വന്നു. ഒന്ന് പോയേ ചേച്ചി, ഇന്ന് തല്ലുകൊള്ളിക്കാൻ ഇറങ്ങിയതാണോ? ചോദിച്ചുകൊണ്ട് നോക്കുമ്പോഴുണ്ട് അപ്പുവേട്ടൻ പട്ടാളത്തെയും ബാക്കി പുരുഷ പ്രജകളെയും കൊണ്ട് വളിച്ച് ചിരി ചിരിച്ചു മുകളിലേക്ക് പോകുന്നു. ഞാൻ പതുക്കെ എഴുന്നേറ്റ് സ്റ്റെയർ കേഴ്സിൻ്റെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്കൊന്ന് നോക്കി. അങ്ങോട്ട് ഓടിക്കയറുന്ന എൻ്റെ അച്ഛൻ തിരിച്ചോരോ സ്റ്റെപ്പും അളന്നു വരുന്നു സീന്. ഓ, ഓർക്കുമ്പോൾ രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകുന്നു. അവസാനം പാമ്പുകളെയെല്ലാം വാരിക്കെട്ടി വണ്ടിയിലിട്ടു. പോകാൻ നേരം ക്യാപ്റ്റൻ അങ്കിളിൻ്റെ വക ഒരു ഡയലോഗ്. വരുണിനെ കാണുമ്പോൾ ബാക്കി കഥ പറയാം. ഓ ശരിയങ്കിൾ. കൈവീശി കാണിച്ചുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേ ഞാൻ അകത്തേക്ക് ഓടി. ഓ, ബുധനാഴ്ച ചന്ത കഴിഞ്ഞ പോലുണ്ട് വീടിൻ്റെ അകവശം. മുറിയിൽ ചെന്ന് കട്ടിലേക്ക് കിടന്നു. ഒന്നാമത് ക്ഷീണം, നല്ല വിശപ്പുണ്ട്. അറിയാതെ പതുക്കെ കണ്ണുകൾ അടച്ചു. മാളു, കാതിൽ വരുണേട്ടൻ്റെ നിശ്വാസം തട്ടി.
പതുക്കെ മൂളി. വിശക്കുന്നു പെണ്ണെ എനിക്ക്. ചേർന്ന് കിടന്നിറുക്കെ പുണർന്നു കഴിഞ്ഞിരുന്നു. കുറുകിക്കൊണ്ട് നെഞ്ചിലേക്ക് കിടന്നു. സോറി വരുണേട്ടാ, ഞാൻ അറിയാതെ ഇങ്ങനെയൊക്കെ. നീ അറിയാതെയാണോ കള്ളു കുടിച്ചത്? കളിയായി ചിരിച്ചുകൊണ്ട് ഇടുപ്പിലൊന്ന് അമർത്തി. നാണം കൊണ്ട് ഒന്നുകൂടി ആ നെഞ്ചിലേക്ക് മുഖമർത്തിക്കൊണ്ട് ചുണ്ടമർത്തി. ഇങ്ങനെയാണേലേ എൻ്റെ വേറെ വിശപ്പാദ്യം മാറ്റേണ്ടി വരും കേട്ടോ പെണ്ണേ. പതുക്കെ പുതപ്പെടുത്ത് തലയിൽ കൂടി മൂടിക്കഴിഞ്ഞിരുന്നു.